ഇടക്കാലത്ത് മാറിപ്പോവുകയും തിരിച്ച് വീണ്ടും വരികയും ചെയ്യുമ്പോൾ അവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആഗ്രഹങ്ങളുടെയും ഒരു യാത്രയായിട്ടാണ് എൻ്റെ സിനിമാ യാത്ര എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ, പലരും പറയുന്ന പോലെ ഒരു ചോക്ലേറ്റ് ഇമേജ് അല്ലെങ്കിൽ ചോക്ലേറ്റ് നായകൻ എന്നുള്ളൊരു ഇമേജിൽ നിൽക്കുമ്പോഴും പലരും പറയുന്ന ആ ഇമേജിൽ തളയ്ക്കപ്പെടുക എന്ന് പറയുമ്പോഴും അതൊരു സ്നേഹത്തിൻ്റെ തളയ്ക്കപ്പെടലായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതൊരു വ്യക്തി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ അതിൻ്റെ എല്ലാ നല്ല വശങ്ങളും ഞാൻ ആ, സ്നേഹപൂർവ്വം സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറം സിനിമയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴാണ് ആ ഇമേജിനപ്പുറമുള്ള സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും യാത്ര ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ജനിക്കുന്നതും അതിൻ്റെ തുടർച്ചയായിട്ട് സിനിമകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്ക് വേണ്ടി പലരോടും പോയി ചോദിക്കുകയും അവസരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും അവരോട് ആ, അവരെ നിർബന്ധിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ കൂട്ടത്തിൽ എന്നെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ എന്നിലൊരു ഒരു നടനുണ്ട് അല്ലെങ്കിൽ ആ നടനുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാരുണ്ട്. സംവിധായകരുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, ആ, ഛായാഗ്രാഹകരുണ്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ അഭിനയിച്ചവരുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു സഹകരണവും ഒരു ഒരു സ്നേഹവും ഒരു പ്രോത്സാഹനവും ഒരു പിന്തുണയും ഉള്ളതുകൊണ്ടാണ് തിരിച്ച് വീണ്ടും വരികയും പതിയെ പതിയെ ആണെങ്കിലും ഓരോ ചുവടുകൾ വെക്കുമ്പോഴും അത് മുന്നോട്ടുള്ള ചുവടുകളായി മാറുകയും അല്ലെങ്കിൽ ഇടറി വീഴുമ്പോൾ അതെന്നെ പിന്താങ്ങുവാനായിട്ട് അല്ലെങ്കിൽ ആ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരുവാനായിട്ടുള്ള ഒരുപാട് ആൾക്കാർ കൂട്ടങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലുള്ളൊരു വ്യക്തിയും കൂടിയാണ് എൻ്റെ ഭാര്യ പ്രിയ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വിജയത്തിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുടെ കൂട്ടത്തിൽ എൻ്റെ ഭാര്യയും ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനിയത്തിമാരുണ്ട്, ആ, എൻ്റെ അപ്പനുണ്ട്, ആ, എൻ്റെ മുത്തശ്ശനുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. So coming to Officer on Duty, Officer on ഡ്യൂട്ടിയിലേക്ക് വരുമ്പോൾ ഇത് ഇതിൻ്റെ കഥ ആദ്യമായിട്ട് പറയുന്നത് ഷാഹിയാണ്. ഷാഹി ഇതിൻ്റെ ഒരു സീനാണ് ആദ്യം പറയുന്നത്. ആ ഇൻട്രൊഡക്ഷൻ സീൻ തന്നെയാണ് ആദ്യം പറയുന്നത്. അപ്പം അതിൽ തന്നെ ഇത് ആ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ ആ, സിനിമയിലൂടെ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തും ഒരു തിരക്കഥാകൃത്തും ഉണ്ട് എന്നുള്ളത് അതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുകയും ആ രീതിയിൽ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ സിനിമയെ സ്നേഹിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ സിനിമ ചെയ്തിട്ടുള്ള കൂട്ടത്തിലുള്ള ഇതിൻ്റെ സംവിധായകനായ ജിത്തു ആണെങ്കിലും, ജിത്തു ആ, ആ, എന്താ പറയുക, ഓർഡിനറി എന്നുള്ള സിനിമയിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ള ഒരു സിനിമ യാത്രകളുണ്ട്. ഞങ്ങൾ പരസ്പരം ഒരുമിച്ചുള്ള സിനിമകൾ വളരെ കുറവാണെങ്കിലും ആ, ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ, ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേക്ക് വരുമ്പോൾ അതിലെ ഹരിശങ്കറിനെ ഞാൻ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ട് കാണണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹവും വാശിയും ജിത്തുവിനുണ്ടായിരുന്നു എന്നുള്ളത് പലപ്പോഴും പല സന്ദർഭങ്ങളിലും വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ മാർട്ടിൻ പ്രക്കാട്ടാണെങ്കിലും ആ, രഞ്ജിത്ത് നായരാണെങ്കിലും സിബി ചായനാണെങ്കിലും, ഇതിൽ മാർട്ടിനെയും രഞ്ജിത്തിനെയും എനിക്ക് വളരെ മുമ്പ് തന്നെ അറിയാവുന്ന ആൾക്കാരാണ്, ആ, സുഹൃത്തുക്കളാണ്.
ആഹ് ഇവരെല്ലാവരും ഒരു ഈ സിനിമ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും രസിക്കുന്ന ഒരു സിനിമയായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ പുറകെ നടക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയും ചെയ്ത വ്യക്തികളാണ്. പിന്നെ റോബി, ആഹ് റോബിയെ പറ്റി പറയുമ്പോൾ ശരിക്കും ആഹ് റോബിയുടെ ചേട്ടൻ റോണിയെ പറ്റി പറയണം. റോണിയുമായിട്ടുള്ള സിനിമാ യാത്രകളും സിനിമാ സൗഹൃദവും സിനിമയ്ക്ക് അപ്പുറമുള്ളൊരു സൗഹൃദമായിട്ട് വളരുകയും ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ പലപ്പോഴും തമാശയ്ക്കാണെങ്കിലും എൻ്റെ ആ, എൻ്റെ വൈഫ് പ്രിയ പറയാറുണ്ട്, എൻ്റെ കസിനാണ് റോണി, അപ്പോൾ ആ റോണിയുടെ അനിയനാണ് റോബി എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ളൊരു ഒരു രസകരമായിട്ടുള്ളൊരു ഒരു വൈബും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ റോബിയുടെ വളരെ ആ, എന്താ പറയുക, ഈ- ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ കാണും. സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിൽ പിന്നെയും ചെന്ന് നിൽക്കുന്ന ഒരു ഛായാഗ്രഹണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്പെഷ്യൽ മെൻഷൻ ടു റോബി. പിന്നെ ഓഫ് കോഴ്സ് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഏറ്റവും നല്ല എഡിറ്റർ എന്നുള്ള രീതിയിലേക്ക് മലയാള സിനിമയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഹിറ്റ്സ് നൽകിയിട്ടുള്ള സംവിധാ എഡിറ്റർ ചമൻ, ചമൻ്റെ ഇൻപുട്ടും അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ജെയ്ക്സ്. കാരണം ആ, ഈ സിനിമയെ സിനിമയുടെ കൂടെ തന്നെ മറ്റു തിരക്കുകളുണ്ടെങ്കിൽ പോലും അത് ഏറ്റവും നല്ല ഔട്ട് ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ജെയ്ക്സിൻ്റെ ഒരു ശ്രമം വളരെയധികം ഉണ്ടായിരുന്നു. അത് സിനിമയോടൊപ്പം സഞ്ചരിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരു കലാകാരന്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുകയും ഒരു സിനിമ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ കഥാപാത്രം എന്നുള്ള രീതിയിലാണ് നോക്കുകയെങ്കിൽ പോലും ഇതുവരെ ഞാൻ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രം തരികയും അത് എന്നെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ വിശ്വാസമുള്ള.